ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് അപ്പോൾ ഇന്നൊരു വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ഇനി സ്ഥിരമായിട്ട് വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഞാനും മോനും കൂടി ഇതാ എൻ്റെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ഇതാ തമ്പാനൂരൊക്കെ എത്തി ബസ് സ്റ്റാൻഡിൽ. ബസ്സൊക്കെ വന്ന ഉടനെ ഉണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് കിട്ടി ഇന്ന് ബസ്. അപ്പോൾ ബസ്സിലൊക്കെ കയറി ഇതാ ഞങ്ങൾ പൊക്കോളും. ഞാനും മോനും മാത്രമേ പോകണുള്ളൂ. അപ്പോൾ ബസ്സിൽ കയറിയ ഉടനെ തന്നെ അവൻ ഉറങ്ങി. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവന് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, ഛർദ്ദിക്കാൻ വരികയും ചെയ്യും, ചിലപ്പോൾ ഛർദ്ദിക്കുകയും ചെയ്യും. അപ്പോൾ അവൻ തന്നെത്താനെ പറഞ്ഞ് ഞാൻ നേരത്തെ ഉറങ്ങിക്കോളാം എന്നൊക്കെ പറഞ്ഞ് തന്നെ ഉറങ്ങി. പിന്നെ കുറേ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എടുത്തത് എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന്. അങ്ങനെ തന്നെ ഞങ്ങൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ വീട്ടിലോട്ട് ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ വീട്ടിൽ വീട്ടിലെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടായിട്ട് വീഡിയോ ഫുള്ളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അവൻ ആദ്യമേ കയറിയൊക്കെ പോകുന്നുണ്ടേ. അപ്പോൾ വീട്ടിലെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ദാ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഒരുപാട് വലിച്ച് വാരിയിട്ടിരിക്കുക. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ദാ ചാമ്പയ്ക്കയൊക്കെ ഒരുപാടുണ്ട്. ചാമ്പയ്ക്കയും മുല്ലയൊക്കെ പൂത്ത് ഒരുപാട് പൂവുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ മുല്ലപ്പൂവൊക്കെ ഒത്തിരി പറിച്ച് അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്രാവശ്യം കുറേയൊക്കെ ഉണ്ട്. ഞങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂവൊക്കെ അതുപോലെ ഇപ്പോഴും നിൽക്കുന്നു. ഒരുപാടുണ്ട്. നേരത്തേക്ക് ഒരു മുറവും രണ്ട് മുറമൊക്കെ പൂവൊക്കെ പറിക്കുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കോഴികൾ മുറ്റത്തൂടെ നടക്കും പോലെയാണ് ഈ വീട്ടിൽ മയിലുകളുള്ളത് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഉണ്ട്, ഒത്തിരി വരും മയിലുകളിങ്ങനെ. ഇപ്പം കുറച്ച് വീഡിയോ മാത്രമേ എടുത്ത ഭാഗങ്ങൾ മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം അവൻ കൊച്ചു ടി വിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.